കേട്ടപാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്ക് മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ആ സമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ എന്ന്. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പാടുണ്ടോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു.
Wayanad പുത്തുമലയിൽ ഉരുൾപൊട്ടിയതും മുണ്ടക്കൈയിലൊക്കെ ഉരുൾപൊട്ടിയ സംഭവത്തിന് നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. വയനാട് സത്യത്തിൽ ഒരു സ്ത്രീ, ഒരു ഹൈന്ദവ സ്ത്രീ, ആ സ്ത്രീയുടെ അനുഭവം പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ആ ഒരു മനുഷ്യത്വം, മതം, നമ്മൾ പല കാര്യത്തിലും വേർതിരിവ് കാണിച്ചുകൊണ്ട് ഇന്നും ഈ ഒരു സമയത്തും വർഗീയ വിഷം തുപ്പിക്കൊണ്ട് ചാനൽ ചർച്ചകളിലിരുന്നു കൊണ്ട് മോങ്ങുന്ന ഒരുപാട് മനുഷ്യരെ നിലവിൽ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരൊന്നും കാണാത്ത ഒരു ലോകം ഉണ്ട്. അത് ആ ഒരു നേർ അനുഭവം തന്നെ ഈ സ്ത്രീ, ഹൈന്ദവ സ്ത്രീ, അവളുടെ അനുഭവം പങ്കുവെക്കുകയായിരുന്നു പിന്നീട് ഫേസ്ബുക്കിൽ. ഒരുപക്ഷേ മനുഷ്യത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എത്രമാത്രം വിലമതിക്കുന്നതാണെന്നും നമ്മൾ മതങ്ങളെ ചേർത്ത് നിർത്തുമ്പോൾ വ്യത്യസ്ത മതക്കാർ വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുമ്പോഴും മനുഷ്യത്വത്തിനെ ഒരിക്കലും വിലമതിക്കാനാവാത്തതാണ് എന്ന് നമ്മൾ ഇവിടെ തെളിയിക്കുകയായിരുന്നു. ഏതായാലും ആ ഒരു സോഷ്യൽ മീഡിയയിൽ ആ ഒരു അനുഭവം പങ്കുവച്ചതിനെ ആസ്പദമാക്കി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന്. ഏതായാലും അതിലെ ബാക്കി ഭാഗം കൂടെ നമുക്ക് കേൾക്കാം.
പെട്ട സമയത്തുണ്ടായ അവരുടെ ആ അനുഭവങ്ങൾ. അത്തരത്തിൽ ഒരു ഹൈന്ദവ സഹോദരിയുടെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ സഹോദരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പുറത്തെന്തോ ഭയങ്കര ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുകയാണ്. പക്ഷേ പുലർച്ചേക്കുള്ള ബാങ്കിന്റെ സമയമായിട്ടില്ലല്ലോ. മാത്രമല്ല കുറേ ആളുകൾ ഒന്നിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. ഇടയ്ക്ക് വിളിച്ചു പറയുന്നത് കേട്ടു, ഉരുൾപൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന്. കേട്ടപാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്ക് മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ആ സമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ? വീണ്ടും പള്ളിയിൽ നിന്ന് അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ എന്ന്. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പാടുണ്ടോ?
പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ഈ കുട്ടികളെ കൊണ്ട് ഇവിടെ നിൽക്കണ്ട, പള്ളിക്ക് പോരി. അപ്പോഴാണ് സന്തോഷം വരുമ്പോൾ കണ്ണീര് വരുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചത്. ചെന്നപ്പോൾ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെയുണ്ടായിരുന്നു. നേരം പുലർന്നു പള്ളിയുടെ ജനവാതിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പള്ളിയിലെ ഫാനിന്റെ ഹുക്കിൽ പഴയ സാരി കൊണ്ട് കെട്ടിയ തൊട്ടിലിൽ മോളെ ആട്ടിയുറക്കുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരികയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഹരി ഒരു ദിവസം വീട്ടിൽ വന്നു. കൂടെ മൊയ്തീനുമുണ്ട്. ഒരു പേപ്പർ നീട്ടി എന്നോട് പറഞ്ഞു, ഏട്ടത്തി, ഇതിലൊരു ഒപ്പിട്ട് തരണം. എന്താണെന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിയപ്പോഴേക്കും എൻ്റെ മോനത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഇതിലൊപ്പിടണ്ട, മാമനും മൊയ്തീൻ കാക്കും പ്രാന്താണ്. അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, ഇങ്ങക്കൊരു കുഴപ്പമുണ്ടാവൂല. ആ എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. അതിങ്ങനെ: സാർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു മുസ്ലിം പള്ളിയാണെന്നറിഞ്ഞു. നിർമ്മാണം പൂർത്തിയായാൽ അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുമെന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്ന് അപേക്ഷിക്കുന്നു. ആ കടലാസ് അവിടെ കീറിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? നിങ്ങൾ അനുഭവിക്കുമെന്നും പറഞ്ഞ് അവര് പോയി. ആ വാക്ക് ശരിയായിരുന്നു. ആ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിലൊരു പങ്ക് എൻ്റെ മക്കളുടെ കൈകളിൽ എത്താതിരുന്നിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്നിതാ ആ മിനാരത്തിലെ കോളാമ്പി ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ ആ സംഭവമാണ്. ഹരിയെ എല്ലാവർക്കും അറിയാം. അവനിപ്പോൾ ആ പഴയ ഹരിയല്ല. എന്നാൽ ഈ മൊയ്തീൻ എന്തിനാ? ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നും വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ച് മനസ്സിലാക്കണം. കവളപ്പാറ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ച്. ഈ അടുത്ത കാലത്ത് വയനാട് കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് പള്ളിയിൽ. പാവപ്പെട്ട ഒരു അമുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത് ചേരമാൻ പള്ളിയിൽ വെച്ച്. മഹാപ്രളയകാലം ആളുകൾ ഉറങ്ങിയത് പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും സ്കൂളിലും മദ്രസയിലും. ഇങ്ങനെ പള്ളികൾക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്മയുടെ കഥകൾ പറയാനുണ്ടാകും. നാം ഒരു അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കുന്നവർ ആരെന്നോ അവസാനം ഒരു തുള്ളി വെള്ളം തരുന്നവർ ആരെന്നോ പ്രവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഒരു തരം വർഗീയതയ്ക്കും ഒരു വിലയും പ്രസക്തിയും നമ്മുടെ നാട്ടിലില്ല. ഇതായിരുന്നു ആ സഹോദരി പങ്കുവച്ച കുറിപ്പ്.
സത്യത്തിൽ ഈ വർഗീയ വിഷം തുപ്പുന്നവരൊന്നും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച്? ആ സ്ത്രീക്കുണ്ടായ അനുഭവത്തിൽ നിന്നാണ് ആ സ്ത്രീ പറയുന്നത്. ആ സ്ത്രീക്ക് ഏറ്റവും ഒരിക്കലും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ വീടിനടുത്തുള്ള ആ പള്ളിയിലെ ഉച്ചഭാഷിണി ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് ആ മകനെ വീട്ടിൽ അതുമായി സംബന്ധിച്ചുകൊണ്ട് ആളുകൾ വീട്ടിൽ വന്നിട്ട് അതിനു വേണ്ടിയിട്ട് വീട്ടിൽ ഒരു അനുമതിക്കായിട്ട്, കാരണം തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്ന് അനുമതി ചോദിക്കാറുണ്ട് അതിയായ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ ഉച്ചഭാഷിണികൾ. പക്ഷേ ആ ഒരു സമയത്ത് ആ ഒരു അതിലുണ്ടായിരുന്ന ആ കുറിപ്പ് വായിച്ചിട്ട് സ്വന്തം മകനെ പിന്നീട് അത് കീറിക്കളയുകയായിരുന്നു ചെയ്തത്. കാരണം അത്രമാത്രം ഒരു മറ്റൊരു മതത്തിനോട് വാശി വെച്ച് പുലർത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് പോലും മനുഷ്യന് ചിന്തിക്കാറില്ല. ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത് എവിടെയോ ഉണ്ടായ ഒരു ഉൽപ്പന്നം ആരൊക്കെയോ ഏതൊക്കെയോ മതസ്ഥരുടെ കൈകളിലൂടെ നിർമ്മിച്ച് ചില മതസ്ഥരെ അത് നെയ്ത്തുപാകി, മറ്റുള്ളവരെ മതസ്ഥരെ അത് വിതച്ച് കൊയ്ത് മറ്റുള്ള ഒരു മതസ്ഥൻ്റെ വാഹനത്തിൽ കടത്തിവിട്ട് ഒരുപാട് അത്തരം വ്യത്യസ്ത മതക്കാരുടെ കൈകളിലൂടെ പോയിട്ട് നമ്മുടെ കൈകളിൽ എത്തിപ്പെടുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യം ആ ഭക്ഷണം കഴിച്ചിട്ട് ഒരു സമ്പുഷ്ടമായ ആരോഗ്യമായി മാറുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഒരുപാട് മതസ്ഥരുടെ വിയർപ്പാണ് നമ്മുടെ ആരോഗ്യം എന്ന് നമ്മൾ പലപ്പോഴും മനുഷ്യന് മറന്നു പോവാറുണ്ട്. മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മുടെ മതങ്ങൾക്കും ഇതിനൊക്കെ അതീതമായിട്ട് എല്ലാ മതത്തിനെയും അതീതമായി മനുഷ്യത്വം എന്നുള്ള ഒരു വാക്കുണ്ട് എന്നും മനുഷ്യത്വം തൊട്ട് തീണ്ടാത്തവർക്ക് ഒരിക്കലും ഇതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല എന്നുകൂടെ നമ്മളെ ഇവിടെ ഈ ഒരു വലിയ മെസ്സേജ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ ഇന്നും വർഗീയത പുലമ്പുന്ന മനുഷ്യരൊന്നും ഒരുപക്ഷെ വയനാട്ടിൽ നിന്നും ഇത്തരം ഒരു എക്സ്പീരിയൻസ് കേട്ടിട്ടുണ്ടാവാൻ തന്നെ സാധ്യതയില്ല. എന്തിനാണ് നമ്മൾ പരസ്പരം തമ്മിലടിക്കുന്നത്? ഒരുപക്ഷെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ സമയത്തൊക്കെ നമ്മൾ ഒന്നിച്ച് നിന്ന് അതിനോട് വ്യത്യസ്ത മതങ്ങളോ മതചിന്തകളോ ഇല്ലാതെ മനുഷ്യൻ എന്ന ഒരൊറ്റ തൂണിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയോട് പൊരുതുകയായിരുന്നു. അവിടെ ഒരാളുടെയും മതം നോക്കിയിട്ടില്ലായിരുന്ന, ജാതി നോക്കിയിട്ടില്ലായിരുന്നു. നമുക്ക് ഒരു വലിയ വിപത്ത് വരുന്ന സമയത്ത് അതിനെ നേരിടുന്ന സമയത്തേണ്ടത് ഒരിക്കലും മതം കൊണ്ടല്ല. പലപ്പോഴും ഇന്നത്തെ ലോകത്ത് ഇസ്ലാം എന്ന് പറയുന്ന മതം തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അതേപോലെ പല മതങ്ങളും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കൊരിക്കലും മതങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. യഥാർത്ഥത്തിൽ ചില വ്യക്തികൾ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വർഗീയമായി ചിന്തിക്കുമ്പോഴാണ് ഒരു മതവും മറ്റൊരു മതത്തെ ആക്രമിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നില്ല. എല്ലാ മതങ്ങളെയും സ്നേഹിക്കാനാണ് ഓരോ മതത്തിലേക്കും അയക്കപ്പെട്ട പ്രവാചകന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും എന്താണ് മതം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്ന് അറിയാത്തൊരു ലോകത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഇത്രയും വലിയ വിപത്തുകൾ പോലും നമ്മെ വേട്ടയാടുന്നത്. പലപ്പോഴും മതങ്ങളുടെ ചട്ടക്കൂട് അല്ലെങ്കിൽ പലപ്പോഴും മോറൽ ബേസ്ഡ് ആയിട്ടുള്ള ചിന്താഗതികൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ വലിയ വലിയ അപകടകരമായ സാഹചര്യങ്ങളിലൊക്കെ മനുഷ്യത്വത്തെ ഏറ്റവും നന്നായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നത് പലപ്പോഴും അത് മതങ്ങളും അതേപോലെ തന്നെ നമ്മളെ മോറൽ ചിന്താഗതികളും തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പല സാഹചര്യങ്ങളിലും നമുക്ക് വലിയ വലിയ വിപത്തുകൾ നമ്മളെ വേട്ടയാടുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും മനുഷ്യന് മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക. ആ മാനുഷിക മൂല്യത്തിൻ്റെ ഒരു പ്രധാനമർഹിക്കുന്നത് അത് തീർച്ചയായിട്ടും അതിന് മോറലി അതിന് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ തെളിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി.